Hi, hello. Flowers Top Singer season 6-ന്റെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് ഇന്ന് നമ്മുടെ ടോപ് സിംഗറിന്റെ വേദി കീഴടക്കാൻ എത്തുന്നത് നമ്മുടെ സുഭദ്ര ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ വൈറൽ സിംഗറാണ്. അങ്ങുവാന കോണിലെ എന്ന സോങ്ങൊക്കെ ഫ്ലവേഴ്സ് ടോപ് സിംഗറിൽ പാടി ജഡ്ജസൊക്കെ അടിപൊളി കൈയടക്കി നേടിയ ഒരു കുരുന്നു ഗായികയാണ്. അച്ഛനൊക്കെ വേദിയിൽ വന്ന അച്ഛനോടൊക്കെ ഈ ഒരു മോള് നല്ല രീതിയിൽ ഭാവിയിൽ നല്ല ഉയർച്ചയിലെത്താൻ കഴിയട്ടെ എന്നൊക്കെ ആശംസയ്ക്ക് കിട്ടിയ ഒരു കുരുന്നു ഗായികയാണ്. ഇന്ന് പൂ വേണം പൂപ്പട വേണം പൂവിൽ വേണം എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം നല്ല മലയാളി മങ്ക വേഷത്തിലൊക്കെ വന്നിട്ട് പാടുന്നുണ്ട്. അപ്പൊ ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്, ഇതുപോലെ ഇങ്ങനെ പൂവൊക്കെ വെച്ച് വന്നിരിക്കുന്നത് നല്ല ഒരു മലയാളി ടച്ചുള്ള പാട്ടായതുകൊണ്ടാണോ എന്നൊക്കെ പറയുമ്പോൾ ആ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് സുഭദ്രക്കുട്ടിയും അടിപൊളിയായിട്ട് നമ്മുടെ വേദി കീഴടക്കി പാട്ട് പാടാൻ പോവുകയാണ്. അപ്പൊ സുഭദ്രക്കുട്ടി, ദ്യുതിക്കുട്ടി എല്ലാവരും ചേർന്ന് ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 6 അടിച്ച് തകർക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളും വാച്ച് ചെയ്യുക, കൃത്യം 7 മണിക്ക് ഫ്ലവേഴ്സ് ടോപ് സിംഗറിൽ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.